നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്തെ പഴയകാല കോളേജ് വിശ്വഭാരതി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. കൂത്താട്ടുകുളം ക്ഷീരസംഘം ഹാളിൽ നടന്ന ചടങ്ങിൽ college principal P K Ramakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി ബെന്നി ജോസഫ് അധ്യക്ഷത വഹിച്ചു. പി എം രാജു, സന്തോഷ് കുമാർ, സാജു വർഗീസ്, സാലി സണ്ണി, ഗീതാ മധു, ജെസ്സി ഡാനിയൽ തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരുടെയും തന്നെ രൂപം ഒക്കെ മാറി, എല്ലാവരും വലിയ വലിയ ആളുകളായി. അത് സന്തോഷം. പലപ്പോഴും എൻ്റെ അനുഭവം, ഞാൻ ടൗണിലൂടെ വരുമ്പോൾ ഞാൻ ചേച്ചിയാണ് വരുന്നതെങ്കിൽ പലരും ചേച്ചിയോട് ചോദിക്കും, സാറെന്തിയെ? ചേച്ചിയുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ ചോദിക്കും, സാറിനെ കണ്ടിട്ടുണ്ടോ, സാറെന്തിയെ? എന്തോ അത്ര മാറ്റം എനിക്ക് വന്നെന്നാ പറയുന്നത്. എന്തായാലും ഈ കൂടിക്കാഴ്ച എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമായിരുന്നു. കാരണം നിങ്ങളൊക്കെ അന്ന് എൻ്റെ വഴക്ക് കേൾക്കുകയും ചീത്ത കേൾക്കുകയും ഒക്കെ ചെയ്തൊക്കെയാണ്. ഈ ജീവിതത്തില് എവിടെയെങ്കിലുമൊക്കെ എത്തി എന്ന് കാണുമ്പോൾ തീർച്ചയായും സന്തോഷമുണ്ട്. ഇതുപോലുള്ള കൂടിച്ചേരലുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകട്ടെ.
മകനായിട്ടുള്ള മനുവാണ്. മനുവിലൂടെ ആരംഭിച്ച് മധുവിലൂടെയും ഗീതയിലൂടെയും അത് അങ്ങോട്ട് വികസിച്ച് സാലിയും ജെസിയും ഒക്കെ അതിനെ വല്ലാത്ത പിന്തുണ കൊടുത്ത്, ഷാൻഡി ഉൾപ്പെടെയുള്ള ആളുകളെ വല്ലാത്ത പിന്തുണ കൊടുത്ത് നമ്മൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ആ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഒരു കൂട്ടായ്മ വെക്കണം എന്നുള്ളൊരു തീരുമാനം.
വിശ്വഭാരതി കോളേജ് നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അന്ന് വിശ്വഭാരതി കോളേജിൽ കുട്ടികളെ വിടുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ക്രൈസ്റ്റ് കോളേജുണ്ട്, അതുപോലുള്ള മറ്റ് പാല കോളേജുകളെല്ലാം ഉണ്ട്. ആദ്യം തന്നെ മറ്റ് കാരണവരാ കാരണവന്മാരായിട്ടുള്ള ആൾക്കാർ ചോദിക്കും, എവിടെ വിടുന്നേ, നമ്മുടെ കുട്ടിയെ എവിടെ വിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമേ പേര് പറയുന്നത് രാമകൃഷ്ണ സാറിന്റെ കോളേജിലേക്ക്, അതായത് വിശ്വഭാരതി കോളേജിലേക്ക് വിടാനാണ് എല്ലാവർക്കും താല്പര്യവും വിശ്വാസവും ഉണ്ടായിരുന്നത്. അപ്പൊ ആ പേരും പെരുമയും നഷ്ടപ്പെടുത്താതെ നമ്മളുടെ ആ പാല്യവ് ഭംഗിയായി പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.